അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറ. റൈറ്റ് സൊല്യൂഷൻ എന്ന ഇസ്ലാമിക് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്ന വിഷയം കൈവിഷബാധ എന്നതിനെക്കുറിച്ചാണ്. എന്താണ് കൈവിഷം? സാധാരണയായി നമ്മൾ പലപ്പോഴായിട്ട് കേൾക്കുകയും തമാശ രൂപേണ ഉപയോഗിക്കുകയും ചെയ്ത ഒരു വാക്കായിരിക്കും കൈവിഷം എന്നുള്ളത്. പക്ഷേ അതിൻ്റെ ഗൗരവവും അത് ബാധിച്ചാലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും പലപ്പോഴായിട്ട് നമുക്ക് മനസ്സിലാകാതെ പോയിട്ടുണ്ടാവാം. എന്താണ് കൈവിഷം എന്നതാണ് ആദ്യം നാം മനസ്സിലാക്കേണ്ടത്. കൈവിഷം എന്ന് പറഞ്ഞാൽ സിഹറുകളെ കൂട്ടത്തിൽ ഒരു മാരകമായിട്ടുള്ള ഒരു സിഹർ തന്നെയാണ് കൈവിഷം എന്നുള്ളത്. കാരണം ഭക്ഷണത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നമ്മൾ കുടിക്കുന്ന ഏതെങ്കിലും പാനീയത്തിൻ്റെ കൂടെയോ ചില മന്ത്രവാദ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ആവാഹിക്കപ്പെട്ട ചില വസ്തുക്കളിൽ ആവാഹിക്കപ്പെട്ട ദുർമൂർത്തിയെ, അതായത് ഒരു കാഫിർ ജിന്നിനെ നമ്മളെ വയറ്റിലെത്തിക്കുന്ന ഒരു കാര്യമാണ് കൈവിഷം എന്ന് പറഞ്ഞാൽ. പല നിഷിദ്ധമായ വസ്തുക്കളും അശുദ്ധമായ വസ്തുക്കളും അതുപോലെ തന്നെ നിഷിദ്ധമായ കർമ്മങ്ങളും മന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് പൈശാചിക ശക്തികളെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് അതിനെ ആവാഹിച്ച് തയ്യാറാക്കുന്ന ഒരു കാര്യമാണ് കൈവിഷം എന്നുള്ളത്. സാധാരണ രീതിയിൽ പലരും പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്, ഞാൻ ഇന്ന ആളുടെ അടുത്ത് പോയിട്ട് കൈവിഷം എടുത്ത് കളഞ്ഞിട്ടുണ്ട്, ഛർദ്ദിച്ച് കളഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ വയറിളക്കി കളഞ്ഞിട്ടുണ്ട് എന്നൊക്കെ. പക്ഷെ കൈവിഷം എന്നുള്ളത് നമ്മളെ വയറ്റിൽ ഒരു വസ്തു, കേവലം ഒരു വസ്തുവായിട്ട് നമ്മളെ വയറ്റിൽ എത്തിപ്പെടുന്ന ഒരു വസ്തുവല്ല അത്. കേവലം ഒരു വസ്തുവല്ല, മറിച്ച് അതിൻ്റെ കൂടെ ഒരു കാഫിർ ജിന്ന് കൂടി ആവാഹിക്കപ്പെട്ട ഒരു കാഫിർ ജിന്ന് കൂടി ഈ കൈവിഷത്തിൻ്റെ കൂടെ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കപ്പെടുന്നുണ്ട്. അതായത് കൈവിഷം എന്നുള്ളത് ഒരു വസ്തു തയ്യാറാക്കപ്പെട്ട് ആ വസ്തു അതിൻ്റെ കൂടെയാണ് ഈ കാഫിർ ജിന്നിനെ അല്ലെങ്കിൽ ഈ മൂർത്തിയെ നമ്മുടെ വയറ്റിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. ഇപ്പോൾ കൈവിഷം നൽകാൻ ഉപയോഗിച്ച വസ്തു അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഛർദ്ദിച്ച് കളയുകയോ അല്ലെങ്കിൽ വയറിളക്കി കളഞ്ഞാലോ അത് ചിലപ്പം വയറ്റിൽ നിന്ന് പോകും. പക്ഷേ അതിൻ്റെ കൂടെ നമ്മളെ വയറിലേക്ക് പ്രവേശിക്കപ്പെട്ട കാഫിർ ജിന്ന് അല്ലെങ്കിൽ ദുർമൂർത്തി അതൊരിക്കലും അവിടെ നിന്ന് പോകുന്നില്ല. അതുകൊണ്ടാണ് ചില ആളുകൾ പറയുന്നത് പോലെ കൈവിഷം ഞാൻ ഛർദ്ദിച്ച് കളഞ്ഞിട്ടും ഇപ്പോഴും എനിക്ക് പഴയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എന്ന് ചിലർ പറയുന്നത് കേൾക്കുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ കൈവിഷം ഉള്ളിലേക്ക് കടന്നാൽ നമ്മൾ വയറ്റിൽ ഇരുന്നു കൊണ്ട് ഈ കാഫിർ ജിന്ന് അല്ലെങ്കിൽ ഈ ദുർമൂർത്തി അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങും. എന്ത് ആവശ്യത്തിന് വേണ്ടിയാണോ ആ മൂർത്തിയെ നമ്മളെ വയറ്റിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ടത്, ആവശ്യങ്ങൾ അതിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് അത് പ്രാവർത്തികമാക്കാൻ തുടങ്ങും. വളരെ ബുദ്ധിമുട്ടാണ്. കൈവശം രണ്ട് രീതിയിലായിട്ട് കൈവശം ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഒന്ന്, സാധാരണ രീതിയിൽ ആളുകളെ ശാരീരികമായിട്ട് നശിപ്പിച്ച് അവർക്കെല്ലാ കാര്യങ്ങളിലും ബുദ്ധിമുട്ടുണ്ടാക്കി അവരെ മുച്ചൂടും നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അവരുടെ സാമ്പത്തിക മേഖലയിലും അവരെ മറ്റ് മുഴുവൻ കാര്യങ്ങളിലും അവരെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ പ്രയാസങ്ങളുണ്ടാക്കി ഈ കൈവിഷം ഉള്ളിൽ എത്തപ്പെട്ട വ്യക്തിയെ പൂർണ്ണമായിട്ടും ശാരീരികമായിട്ടും നശിപ്പിച്ചുകൊണ്ട് പരിപൂർണമായിട്ട് ഇല്ലാതാക്കുന്ന ഒരു കൈവിഷം. അത് ഒന്നാമത്തത്. രണ്ടാമത്തത്, സാധാരണ രീതിയിൽ ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും മറ്റൊരാളുടെ അണ്ടറിലായിട്ട് മാറ്റിയെടുക്കാൻ, അതായത് മറ്റൊരാളുടെ ഒരു അടിമയെപ്പോലെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നൽകപ്പെടുന്ന കൈവിഷം. ഈ രണ്ട് രീതിയിലായിട്ടാണ് കൈവിഷം ഉപയോഗിക്കുന്നത്. ഒന്നാമത്തത് പൂർണ്ണമായിട്ട് നശിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളത്. രണ്ടാമത്തത് ഒരു വ്യക്തിയുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് മറ്റൊരാളെ ഉപയോഗിക്കുന്നതിന് വേണ്ടി അയാളെ മറ്റൊരു വ്യക്തിയുടെ അടിമയെപ്പോലെ ആക്കിയെടുക്കുന്ന രീതിയിലുള്ള ഒരു കൈവിഷം. ഈ രണ്ട് രീതിയിലും കൈവിഷം ഇന്ന് വ്യാപകമായിട്ട് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ സിഹ്ർ ബാധയും ഞാൻ മറ്റു വീഡിയോകളിലൊക്കെ പറയുന്നത് പോലെ എല്ലാ സിഹ്ർ ബാധയും ബാധിക്കുന്നതും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം മാത്രമാണ്. അതുപോലെ തന്നെ സിഹ്ർ ബാത്തിലാകുന്നതും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ രീതിയിൽ മറ്റുള്ള ആളുകളെ അടുത്ത് പോയിക്കൊണ്ട് സിഹ്ർ ബാത്തിലാക്കാനും അതുപോലെ തന്നെ കൈവശം എടുത്ത് കളയാനൊക്കെ പോയിട്ട് ഒരുപാട് പൈസയും മറ്റുമൊക്കെ നമ്മൾ കളഞ്ഞു എന്നല്ലാതെ സാധാരണ രീതിയിൽ അത് പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ ഒരു തരത്തിലും അത് നമ്മളിൽ നിന്ന് ബാത്തിലാക്കപ്പെടുന്നില്ല. കാരണം ഈ കൈവിഷമൊക്കെ ഉള്ളിലെത്തപ്പെട്ടാൽ അത് പൂർണ്ണമായിട്ടും മാറണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ വയറ്റിൽ അകപ്പെട്ടിട്ടുള്ള പൈശാചിക ശക്തിയെ അല്ലെങ്കിൽ ആ മൂർത്തിയെ നമ്മുടെ വയറ്റിൽ നിന്ന് കളയേണ്ടതുണ്ട്. ഖുർആൻ കൊണ്ട് തന്നെയാണ് അത് പൂർണ്ണമായിട്ടും നമുക്ക് ബാത്തിലാക്കാൻ പറ്റുകയുള്ളൂ.
അപ്പോൾ നമ്മൾ വേണ്ടത്, കൈവിഷബാധ നമുക്ക് ബാധിച്ചാൽ നമുക്കുണ്ടാകുന്ന ആദ്യ ലക്ഷണം വയറ്റിലുള്ള അസ്വസ്ഥതകൾ തന്നെയാണ്. അകാരണമായിട്ട് പെട്ടെന്നുണ്ടാവുന്ന വയറ്റിലുണ്ടാകുന്ന വേദനകൾ, സാധാരണ രീതിയിൽ വയറുവേദന പോലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വേദനകൾ, ഡോക്ടറെ കണ്ടിട്ടും മറ്റ് ചെക്കപ്പുകളൊക്കെ നടത്തിയിട്ടും ഒരു കാരണവുമില്ല, ഒരു പ്രശ്നങ്ങളും കാണുന്നില്ല, എന്നിട്ടും വേദനക്കൊരു ശമനവുമില്ല, ഇങ്ങനെ ഉണ്ടാവുന്ന വേദനകൾ. സാധാരണ രീതിയിൽ വയറുവേദന വന്നാൽ സാന്ദർഭികമായിട്ടൊരു കാര്യം ബോധിപ്പിക്കുകയാണ്. വയറുവേദനയും മറ്റ് ശാരീരിക അസ്വസ്ഥതകളും വന്നു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഡോക്ടറെ കാണുന്നത് പോലെ കാണുക തന്നെ വേണം. അതിനുള്ള മരുന്നുകളും മെഡിസിനുകളും കഴിക്കുക തന്നെ വേണം. കൈവിഷമാണ് എന്ന് ആദ്യമേ ധരിച്ചു വെച്ചിട്ട് ഡോക്ടറെ കാണാതിരിക്കരുത്. അത് ഏറ്റവും വലിയ വിഡ്ഢിത്തമായിട്ട് മാറും. അതുകൊണ്ട് ശാരീരിക അസ്വസ്ഥതകൾ വന്നാൽ സാധാരണ രീതിയിൽ ഡോക്ടറെ കാണുന്ന പോലെ കാണുക തന്നെ വേണം. ഞാൻ പറഞ്ഞു വരുന്നത്, ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ചിട്ടും എല്ലാ ചെക്കപ്പുകളും നടത്തിയിട്ടും നിങ്ങൾക്ക് യാതൊരു വിധത്തിലും ഈ വയറുവേദന മാറുന്നില്ല എങ്കിൽ ഇത് കൈവിഷബാധ മൂലമുണ്ടായിട്ടുള്ള വയറുവേദനയായിരിക്കാം. ഇനി ഈ വയറുവേദന മാത്രമല്ല, അതോടുകൂടി മറ്റു ലക്ഷണങ്ങളും ഉണ്ടാവും. എപ്പോഴും ശാരീരികമായിട്ട് ക്ഷീണമായിരിക്കും, അലസ മനോഭാവമായിരിക്കും, രാത്രിയിൽ ഉറക്കാൻ കിടന്നാൽ ഉറക്കില്ലായ്മയായിരിക്കും, ഉറക്കം വരാത്ത അവസ്ഥ, ഉറങ്ങിക്കഴിഞ്ഞാൽ ദുസ്വപ്നങ്ങൾ കാണും, ഉറക്കിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കും. അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഒരുപാട് ക്ഷീണവും അസ്വസ്ഥതയായിരിക്കും, ഉറക്കച്ചടവ് ഒരിക്കലും വിട്ടുമാറില്ല. അതുപോലെ തന്നെ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന കോട്ടുവായ, അതായത് നമുക്ക് എവിടെ പോയിരുന്നാലും പകൽ സമയത്തും മറ്റു സമയങ്ങളിലുമൊക്കെ ഏത് സമയത്തും നമുക്ക് കോട്ടുവായ വരിക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്നുണ്ടാകുന്ന മറ്റ് ബുദ്ധിമുട്ടുകൾ, അതായത് നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങൾ, നമ്മളെ കച്ചവടങ്ങളിൽ പെട്ടെന്ന് നല്ല രീതിയിൽ നടന്നു പോകുന്നൊരു കച്ചവടം അത് പെട്ടെന്ന് അതിന് നഷ്ടങ്ങൾ സംഭവിക്കുക, അത് തകരുക, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ശാരീരികപരമായിട്ടും നമ്മൾ സാമ്പത്തികപരമായിട്ടും നമ്മളെ മാനസികപരമായിട്ടും കുടുംബപരമായിട്ട് തകർത്തിക്കളയുന്ന രീതിയിൽ ഉണ്ടാവുന്ന പ്രയാസങ്ങൾ ഒക്കെയും ഇതിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം സിഹറിൽപ്പെട്ട ഒരു കാര്യം തന്നെയാണ് കൈവിഷം. മാരകമായ സിഹറിൻ്റെ ഒരു വേർഷൻ തന്നെയാണ് കൈവിഷം എന്നുള്ളത്. 7 സിഹറുകളിൽ മാരകമായ സിഹറുകളിൽപ്പെട്ട ഒരു സിഹറാണ് കൈവിഷം എന്നുള്ളത്. അപ്പോൾ സാധാരണ രീതിയിൽ ഈ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യമുണ്ടാകുന്ന ശാരീരിക അസ്വസ്ഥതകൾ മുതൽ നിങ്ങളെ സർവ്വ മേഖലകളിലും ഉണ്ടാകുന്ന ഈ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ, കൈവശമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഖുർആൻ കൊണ്ടുള്ള മന്ത്രം തന്നെയാണ് വേണ്ടത്. സാധാരണ രീതിയിൽ നമുക്ക് മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട് പൈസ ചെലവാക്കിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ തന്നെ പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് തന്നെ ഓതാൻ അറിയാമെങ്കിൽ നിങ്ങൾക്ക് തന്നെ മന്ത്രിക്കാം. സൂറത്തുൽ ഫാത്തിഹയും ആയത്തുൽ കുർസിയും അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും, ഇത് സാധാരണ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന റുഖയ്യയുടെ സൂറത്തുകളാണ്. സാധാരണയായിട്ട് മന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയുന്ന സൂറത്തുകളാണ്. മറ്റു സൂറത്തുകൾ അറിയില്ലെങ്കിൽ ഇത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മന്ത്രിക്കാം. നിങ്ങളെ സ്വയം മന്ത്രിച്ച് ശരീരത്തിൽ ഊതുന്നതോടൊപ്പം തന്നെ ശുദ്ധമായ വെള്ളത്തിൽ മന്ത്രിച്ചുകൊണ്ടും ഒന്നുകിൽ ദിവസം മന്ത്രിച്ച് കുടിക്കുക, അല്ലെങ്കിൽ മന്ത്രിച്ച് വെച്ച വെള്ളം 11ഓ 21ഓ 41ഓ ദിവസം രാവിലെയും രാത്രിയുമായിട്ട്, രാവിലെ വെറും വയറ്റിലും രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ടും ഓരോ ഗ്ലാസ് വെള്ളം, മന്ത്രിച്ച വെള്ളം കുടിക്കുക. എങ്ങനെയാണ് മന്ത്രിക്കേണ്ടത്? ആദ്യം നിങ്ങൾ സൂറത്തുൽ ഫാത്തിഹ ഔദ് കൊണ്ട് തുടങ്ങിയിട്ട് സൂറത്തുൽ ഫാത്തിഹ ഒരു 3 തവണ സൂറത്തുൽ ഫാത്തിഹ ഓത്, ശരീരത്തിൽ മന്ത്രിച്ചു ഓത്. അതിനുശേഷം ഞാൻ ഏറ്റവും ലഘുവായിട്ടുള്ള മന്ത്രിക്കാനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതിനുശേഷം 3 തവണ ആയത്തുൽ കുർസി ഓതുക, ശരീരത്തിൽ മന്ത്രിച്ചു ഓതുക, ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഓതുക. അതിനുശേഷം 3 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക, ഇഷ്ഫി എന്ന് പറഞ്ഞ് ശരീരത്തിൽ ഓതുക. അതേപോലെ തന്നെ സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും ഓതിയിട്ട് ശരീരത്തിൽ മന്ത്രിച്ചു ഓതുക, ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട്. അത് വളരെ ലളിതമായിട്ട്. അതേ ഓതിയ സൂറത്തുകൾ തന്നെ ഒരു ഗ്ലാസ് വെള്ളത്തിലോ അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ പാത്രത്തിൽ വെള്ളമെടുത്ത് വെച്ചുകൊണ്ട്, ഒരുപാട് ദിവസം ഉപയോഗിക്കാനാണെങ്കിൽ കുറച്ച് കൂടുതൽ എടുത്ത് വെച്ചുകൊണ്ട് ഒന്നുകിൽ ദിവസം മന്ത്രിച്ചിട്ട് കുടിക്കുക, അല്ലെങ്കിൽ ഒന്നുകിൽ ദിവസം മന്ത്രിച്ചൂതിക്കൊണ്ട് കുടിക്കുക, അല്ലെങ്കിൽ മന്ത്രിച്ച് വെച്ച വെള്ളം ഇതേപോലെ 11 ദിവസമോ 21 ദിവസമോ 41 ദിവസമോ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകൾ മാറുന്നത് വരെ ഇത് ഉപയോഗിക്കുക. ഇനി കുറച്ചുകൂടി വ്യക്തമായിട്ട് മന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ ഈ പൈശാചികബാധ നമ്മളിൽ നിന്ന്, ഈ പൈശാചിക ശക്തി നമ്മളിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് പരിപൂർണമായ ഇസ്ലാമിക റുഖയ്യയുടെ സൂറത്തുകൾ, അതിൻ്റെ ഒരു വീഡിയോ, അതായത് സിഹ്ർ ബാധയും അതുപോലെ തന്നെ പൈശാചിക ബാധയും കൈവിഷമൊക്കെ ഏറ്റാൽ പരിപൂർണമായിട്ട് മന്ത്രിക്കേണ്ട റുഖയ്യ, ഇസ്ലാമിക റുഖയ്യ, അതിൻ്റെ ഒരു വീഡിയോ എൻ്റെ ഈ ചാനലിലുണ്ട്, വീഡിയോയിലുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാനതിൻ്റെ ലിങ്ക് കൊടുക്കുന്നു. നിങ്ങൾക്ക് അത് കേട്ടുകൊണ്ട്, അതായത് മന്ത്രിക്കാൻ അറിയാത്തവരാണെങ്കിൽ അത് കേൾക്കുക. നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് രാത്രിയോ പകലോ, രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ടോ അത് പൂർണ്ണമായിട്ടും കേൾക്കുക. ഇസ്ലാമിക റുഖയ്യ അനുസരിച്ചിട്ടുള്ള ഖുർആൻ സൂക്തങ്ങളടങ്ങിയ, ഖുർആൻ സൂറത്തുകളടങ്ങിയ റുഖയ്യ ആണത്. അത് കേട്ടാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഔദാര്യം കൊണ്ട്, ഫളിൽ കൊണ്ട് നിങ്ങളുടെ സിഹറും കൈവിഷബാധയും ഒക്കെ ബാത്തിലാക്കി തരും. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും ഈ വീഡിയോയുടെ. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വയം മന്ത്രിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഓതാൻ അറിയുന്നവരെ കൊണ്ട് മന്ത്രിച്ച് പൂർണ്ണമായിട്ടും മാറ്റാവുന്നതാണ്. ഏതൊക്കെ സൂറത്താണ് മന്ത്രിക്കേണ്ടത് എന്നുള്ളത് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, മന്ത്രിക്കാനുള്ള സൂറത്തുകളുടെ. അതുപോലെ തന്നെ ഈ കൈവിഷബാധ എന്നുള്ളത് നാം കുറച്ച് ഗൗരവത്തിലെടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് വരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട്. കൈവിഷബാധ ഏൽക്കാതിരിക്കാൻ സാധാരണ രീതിയിൽ വളരെ എളുപ്പമായിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. സാധാരണ രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, കാരണം കൈവിഷം എന്നുള്ളത് ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയാണല്ലോ നമ്മുടെ ശരീരത്തിൽ വയറ്റിലെത്തപ്പെടുന്നത്. ഭക്ഷണം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും കാരണമാണ് കൈവിഷം വയറ്റിലെത്തപ്പെടുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്, ഭക്ഷണം കഴിക്കുമ്പോൾ വെള്ളം കുടിക്കുമ്പോൾ ബിസ്മില്ല പറഞ്ഞുകൊണ്ട്, ബിസ്മി കൊണ്ട് നമ്മൾ തുടങ്ങും. അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തി അതിലുണ്ടാവും. അപ്പോൾ അവൻ്റെ നാമം ഉച്ചരിച്ച് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കൈവിഷബാധയും അതുപോലെ തന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് മോചനമുണ്ട്. അതായത് അത് നമ്മളിൽ വരാതെ അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും രാവിലെയും വൈകുന്നേരവും പാരായണം ചെയ്യും. എല്ലാവിധ സിഹർ ബാധയിൽ നിന്നും സംരക്ഷണം കിട്ടുന്ന രണ്ട് സൂറത്തുകളാണ് മുഅവ്വിദത്തൈൻ എന്നറിയപ്പെടുന്ന ഈ രണ്ട് സൂറത്തുകൾ, സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും. എല്ലാ ദിവസവും പാരായണം ചെയ്യുക. ഒരു തരത്തിലുള്ള സിഹർ ബാധയും നിങ്ങൾക്ക് ബാധിക്കില്ല. കൈവിഷമായിക്കോട്ടെ മറ്റു സിഹറുകളായിക്കോട്ടെ, എല്ലാവിധ സിഹറുകളിൽ നിന്നും അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും. അപ്പോൾ നാം ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള സിഹറിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ നിങ്ങൾക്കത് സിഹറാണ് എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ മറ്റുള്ളവരടുത്ത് പോയിട്ട് നിങ്ങളുടെ സമയവും നിങ്ങളുടെ സമ്പത്തും ചൂഷണം ചെയ്യാൻ നിങ്ങൾ നിന്ന് കൊടുക്കാതെ നിങ്ങൾക്ക് തന്നെ ഇസ്ലാമിക രീതിയിൽ ഖുർആൻ കൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നതാണ്. നമ്മളെ ഈമാൻ നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യവും സിഹർ ബാധ ഏറ്റു എന്നതുകൊണ്ട് ഈമാൻ നഷ്ടപ്പെടാൻ ഇടവരരുത്. മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട് ഇസ്ലാം വിലക്കിയിട്ടുള്ള കാര്യങ്ങൾ, പൂജകളും മറ്റു കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമ്മളെ ഈമാൻ നഷ്ടപ്പെടുത്തരുത്. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ കൈവിഷബാധ എന്നുള്ളതൊരു സിഹർ ബാധയാണ്. സാധാരണ സിഹർ ബാധിച്ചാൽ ചെയ്യുന്ന അതേ റുഖയ്യ മന്ത്രങ്ങളും സൂറത്തുകളും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ചികിത്സിക്കേണ്ടത്. കൈവിഷബാധ എന്നുള്ളത് കൊണ്ട് വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് കുടിക്കുന്നതും ഉത്തമമാണ്. അതും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതൊക്കെ സൂറത്തുകളാണ് എന്ന് വ്യക്തമാക്കിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, ഇൻഷാ അല്ലാഹ്.
സിഹ്ർ ബാധയെക്കുറിച്ചുള്ള മറ്റു വീഡിയോകൾ നിങ്ങൾക്കറിയേണ്ട സിഹ്ർ ബാധയുടെ എന്താണ് സിഹ്ർ എന്നുള്ളത്, സിഹ്ർ ബാധയാണോ പൈശാചിക ബാധയാണോ അല്ലെങ്കിൽ കൈവിഷമാണോ എന്നതൊക്കെ തിരിച്ചറിയാൻ ഉള്ള വഴികൾ എങ്ങനെയാണ്, അതെങ്ങനെയാണ് തിരിച്ചറിയുക എന്നുള്ളത്, ഇസ്ലാമിക റുഖ്യ അനുസരിച്ച് സിഹ്ർ ബാത്തിലാക്കാനുള്ള സൂറത്തുകളും അതുപോലെ തന്നെ മന്ത്രങ്ങളും ഏതൊക്കെയാണ് എന്നുള്ളത് അതൊക്കെ മറ്റ് വീഡിയോകളിലായിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും ഇൻഷാ അല്ലാഹ്. നിങ്ങളതൊക്കെ കാണുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മളേവരെയും എല്ലാവിധ സിഹ്ർ ബാധയെ തൊട്ടും പൈശാചിക ബാധയെ തൊട്ടും നമ്മളെ അവൻ കാത്തുരക്ഷിക്കുമാറാവട്ടെ. സിഹ്ർ ബാധ കൊണ്ടും അതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടും പൈശാചിക ബാധ കൊണ്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് അതിന് ശമനം നൽകുമാറാവട്ടെ, എത്രയും പെട്ടെന്ന് ബാത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. എല്ലാവിധ ശർറുകളെ തൊട്ടും അല്ലാഹു അവൻ്റെ കാവൽ നമുക്ക് നൽകുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ കാവൽ എന്നും നമുക്ക് നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.